നമ്മളെ ഇന്നത്തെ രാവിലത്തെ കാഴ്ചകൾ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ബ്രോയാണ്, ഇവിടെ വെച്ച് കണ്ടാണ്. പേര് പറഞ്ഞോ?
കാർത്തിക്.
കാർത്തിക്. ഇത് അമ്മയും കൂടെ ഉണ്ട്, അമ്മയും കൂടെ ഒന്ന് കാണിച്ചു തരാം. അമ്മയുടെ പേര് പറഞ്ഞോ?
തങ്കമ്മ.
ആ, തങ്കമ്മ. ഞങ്ങൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റോഡിൽ കിടക്ക വണ്ടി പാർക്ക് ചെയ്ത് കിടക്കുമായിരുന്നു. അപ്പോൾ ഈ ബ്രോ നമ്മളെ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രഷായി കുളിച്ചിട്ട് പോവാണല്ലേ. പോവാന്നാ?
ഓക്കെ.
നമ്മളിനി ഇവിടുന്ന് ലോഡൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കുളിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. എന്തായാലും കണ്ടുകൊണ്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് റോട്ടിൽ വണ്ടി കിടപ്പുണ്ട്. ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മൾ ലോഡ് ഒന്ന് രണ്ട് പേരെടുത്ത് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ തിരിച്ച് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. റെഡി ആവുകയാണെങ്കിൽ ഇന്ന് ലോഡ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തോ അറിയത്തില്ല ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ പുള്ളിക്കാരനും ഒരു ഡ്രൈവർ ആയിരുന്നു അല്ലേ,
ആ, ലോറി ഓടിച്ചോണ്ടിരുന്ന six wheel
ഓടിച്ചുകൊണ്ടിരുന്നതാണ്. ഏതാ ഏതായിരുന്നു?
six wheel pineapple വണ്ടി.
six wheel പൈനാപ്പിളിന്റെ അല്ലേ. നമ്മളിതാ വണ്ടിയിലോട്ട് കയറിയപ്പോഴത്തേക്ക് ഇതുകൊണ്ട് നല്ല മഴ പെയ്യുന്നു കേട്ടോ. നമ്മളിവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എം സി റോഡാണ്. എം സി റോഡിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു ചെറിയ റോഡാണ് കേട്ടോ. അധികം വണ്ടികളൊന്നും പോകുന്ന റോഡല്ല. ഇവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ മഴയൊക്കെ കണ്ടോണ്ടിരിക്കാൻ. സംഭവം എന്തെന്ന് പറഞ്ഞാല് നമ്മളെ ലോഡ് നമ്മളിങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുക പറഞ്ഞുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നും ആയിട്ടില്ല, നമ്മളെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അതിന് വേണ്ടിയിട്ട്. മുംബൈക്കൊക്കെ ലോഡ് വന്നിട്ടുണ്ട്. ഈ മുംബൈ പോകണോ പൂനെ പോകണോ എന്നൊക്കെയുള്ള ചെറിയ കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പൊ അതൊക്കെ സെറ്റ് ആവണം. ഇന്ന് നമുക്ക് കുക്ക് ചെയ്താലോ?
ആ, ഇന്ന് കുക്ക് ചെയ്യാം.
മിക്കവാറും ഇന്ന് പോക്ക് നടക്കും തോന്നുന്നില്ല, കാരണം മഴയാണ്. പിന്നെ ലോഡിന്റെ കാര്യമൊന്നും ആയില്ല. സമയം പതിനൊന്ന് മണി ആയി കേട്ടോ.
ഇന്ന് കുക്ക് ചെയ്യാം.
കുക്ക് ചെയ്യാം, ഇതിനകത്തിട്ട് കുക്ക് ചെയ്താൽ പോരെ നമുക്കല്ലേ?
ആ, ട്രയൽ നോക്കാലോ, എങ്ങനെയാന്ന് അറിയാലോ.
ആ, നമ്മള് സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇതിനകത്തിരുന്ന് കുക്ക് ചെയ്യാൻ പറ്റുമോ, മഴ പെയ്താലൊക്കെ അറിയണ്ടല്ലേ.
പറ്റുമോ? ആ,
ഇനിയിപ്പോ അങ്ങോട്ടൊക്കെ മഴയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പം നമുക്ക് മഴ തോർന്നിട്ടേ പോയി കുക്കിങ്ങിനുള്ള പരിപാടി നോക്കാം. സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് എല്ലാം ബാക്കിലിരിക്കുകയാണ്. ഇവിടെ നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ച് ബെഡ് നമ്മൾ താത്തിയിട്ട് രാത്രിയാകുമ്പോൾ മാത്രം ബെഡ് പൊക്കി വെക്കും.
കർട്ടൻ വെക്കും.
ഇവിടെ ആണെങ്കിലും നമ്മളെ ഇവിടെയാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നമ്മളെ വന്ന് കാണാറുണ്ട് കേട്ടോ. എവിടെ പോയാലും ഇപ്പൊ കാണുന്നുണ്ട്.
ഇപ്പൊ വണ്ടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അന്നേരം
അതെ അതെ അതെ, എല്ലാവരും വണ്ടി കണ്ട് നേരെ ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പം തോണ്ടേ നല്ല അടിപൊളി മഴയല്ലോ, സൂപ്പർ മഴ.
മുമ്പ് പക്ഷെ ഒരു വെയിലുണ്ടായിരുന്നു.
ഇപ്പൊ കുറച്ചു നേരത്തെ ഭയങ്കര വെയിലടിച്ചതാ, പെട്ടെന്ന് അങ്ങ് മഴ പെയ്ത്. നമ്മൾ പെരുമ്പാവൂരിന്ന് കുറച്ച് ഇപ്പുറത്താണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്.
അതുകൊണ്ട് ആ പശു നിന്നത്,
ഏ
ആ പശു നിന്ന് മഴ നനയുവാന്ന്.
പശു നിന്ന് മഴ നനയുന്നല്ലേ. ഉം എന്തായാലും മഴ തോർന്നിട്ട് നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നലെ കുറച്ച് കാര്യങ്ങളെ കാണിച്ചുള്ളൂ. സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നലെ നമുക്ക് ലോഡ് കൺഫേം ആയി, പക്ഷെ ലോഡ് കയറ്റാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇവിടെ മെറ്റീരിയൽ കംപ്ലീറ്റ് റെഡി ആയിട്ടില്ല. നമുക്ക് ഇതിനകത്ത് ഇരുപത്തി ഒന്ന് ടണ്ണാണ് പറഞ്ഞിരിക്കുന്നത് ലോഡ്. അപ്പം അത് കംപ്ലീറ്റ് മെറ്റീരിയൽ റെഡി ആയിട്ടില്ല. ഫ്ലൈവുഡാണ് നമ്മൾ കയറ്റാൻ വേണ്ടി നിന്നത്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് കാണിച്ച സ്ഥലത്ത് നിന്ന് നേരെ നമ്മൾ ഓടി ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. പെരുമ്പാവൂരിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തു കേട്ടോ. ഇന്നലെ നമ്മൾ പിന്നെ രാത്രിത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചുകൊണ്ടാണ് പിന്നെ വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് വെച്ച് കാണിക്കാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം കാണിച്ചു തരാം. ഇന്ന് നമ്മൾ എന്തായാലും ലോഡ് കയറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വണ്ടിയുടെ കാര്യമല്ലേ.
വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമുക്ക് വേണ്ട ഇവിടെ ഒരു വേ ബ്രിഡ്ജ് കാണാം. ഈ സ്ഥലം എന്ന് പറയുന്നത് അറക്കപ്പടി എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമുക്ക് വേണ്ട ഒരു വലിയൊരു പെട്രോൾ പമ്പ്. നമ്മൾ ഇന്നലെ ഈ പമ്പിലാണ് സ്റ്റേ ചെയ്തത്. ഇന്നലെ വൈകിട്ട് വന്നിട്ട് ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. അതുകൊണ്ട് നമ്മളെ വണ്ടി കൊണ്ട് ഇവിടെ കിടപ്പുണ്ട്. അറക്കപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം ഇവിടെ നിന്നാൽ മതി, ലോഡ് റെഡി ആവുമ്പോൾ നമ്മൾ കമ്പനിയിലോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ഇവിടെ നിർത്തിയത്. അപ്പം അവരെ ഗൈഡൊക്കെ നമ്മൾ വന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ കമ്പനിയിലെ. അപ്പം അതുകൊണ്ട് നമ്മളിവിടെ അങ്ങ് നിർത്തി നല്ലപോലെ സ്റ്റേ ചെയ്ത് പമ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് എല്ലാ സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വഴി നമ്മൾ പകൽ വെളിച്ചത്ത് കാണിച്ചായിരുന്നല്ലോ വണ്ടി അല്ലേ? ആ കാണിച്ചായിരുന്നു. അപ്പം ഇങ്ങനെയാണ് കേട്ടോ. കറുപ്പ് വണ്ടിയായതുകൊണ്ട് നമ്മൾ മഴക്കാലത്ത് പെട്ടെന്ന് ഇതാവും, പൊടി പിടിക്കും കേട്ടോ. ആ ഒരു പ്രശ്നമുള്ളൂ. ഒന്ന് കഴുകണമെന്നേ ഉള്ളൂ. കഴുകിക്കഴിഞ്ഞാൽ പഴയ പോലെ ആവും. എന്നാലും ഇച്ചിരി ചെളിയൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇപ്പുറത്തായിട്ടൊരു അണ്ണം വണ്ടി കാണാം. എവിടെ പോയാലും നമുക്ക് ഈ തമിഴ്നാട് വണ്ടി കാണാം കേട്ടോ. എന്നാലും ഇട്ടപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, തെങ്ങുണ്ടായോണ്ടേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വേണേൽ നമ്മുടെ വണ്ടി കയറി നമുക്ക് തേങ്ങ കരിക്കൊക്കെ പറിക്കാൻ പറ്റും കേട്ടോ, അത്രയും അടുത്താണ്. അപ്പം ഇങ്ങനെയുണ്ട്. ആതിരക്കുട്ടി എന്ത് ചെയ്യുന്ന വെച്ചാൽ രാവിലെ തന്നെ കിളിക്ക് ക്ലീനിങ്ങിൻ്റെ വർക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അവളെല്ലാം വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം തുടച്ച് മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ചവിട്ടി കയറുന്നല്ലേ, മണ്ണ് എന്ന് പറഞ്ഞാൽ മഴ ആയതുകൊണ്ടേ കാലിലും ചെരുപ്പിലൊക്കെ മണ്ണുണ്ടോ, തുടച്ചല്ലോ. അതുപോലെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ അത്യാവശ്യം നമ്മളെപ്പോഴും വൃത്തിയാക്കും. നമുക്ക് പുറം വൃത്തിയാക്കാൻ നമുക്ക് സമയം കിട്ടത്തില്ല. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ എന്തറിയോ, മഴ പെയ്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഇതിനകത്തെ ലോഡ് ബോഡിക്കകത്ത് ഈ ഒരു ഏകദേശം ഇവിടം വരെ വെള്ളം കയറി നിൽക്കും കേട്ടോ. ഇവിടെ ഒരു ഹോളോ എന്തെങ്കിലും പൈപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. വെള്ളം കയറി നിൽക്കുന്ന ആ ഒരു സീനുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു കയറ്റത്ത് കൊണ്ടുപോയി നിർത്തും. അപ്പോൾ ബാക്കിലേക്കൂടെ ഇങ്ങനെ വെള്ളം പോകും. അങ്ങനെയാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സ്റ്റിക്കറിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു. പിന്നെ ബാക്കിൽ നമ്മൾ എക്സ്ട്രാ ചെയ്തത് ഇവിടെ സ്റ്റോപ്പ് സിഗ്നലൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ ഫ്രണ്ടിലൊരു വൈറ്റ് ഞാൻ കാണിച്ചായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു തോന്നുന്നു. ഫ്രണ്ടിലൊരു വൈറ്റ് റിഫ്ലക്റ്റിംഗ് കൂടെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏറെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. പിന്നെ ഇന്ന് ലോഡ് എടുത്തിട്ട് നമുക്ക് ഗ്രീസ് അടിക്കണം. ഇന്ന് എപ്പം അടിക്കും എപ്പം തുടങ്ങും എന്നൊരു ഐഡിയ ഇല്ല. എത്ര മണിക്ക് കയറ്റി കഴിയുന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അവർ വിളിക്കുമ്പോഴേ നമുക്ക് പോകാൻ പറ്റും. ഫ്രണ്ടിൽ ഇതുണ്ട് രണ്ട് റിഫ്ലക്റ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കേ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇത്ര ചെറിയ തെങ്ങിലെ തേങ്ങ ഉണ്ടോ? ഇത്രയേ ഉള്ളൂ. ഇതല്ലേ കൃഷിത്തെങ്ങാന്ന് തോന്നുന്നു കേട്ടോ. ഓ നല്ല പച്ചയായിട്ടുണ്ട്, അടിപൊളി. ഇവിടെ ഈ സൈഡായിട്ട് നമുക്ക് ഫുള്ള് ബാത്റൂമും എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ. ഒന്നിനൊരു നാലഞ്ച് ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് അത്. ഇവിടെ വന്ന ഒരണ്ണനാണ് കേട്ടോ. അണ്ണാ എവിടെ നിന്ന് ലോഡ്? പെര പ്ലൈവുഡാ അല്ല? ആ.
ഏ നമ്മൾ രണ്ടുപേരും ഒരേ ഡ്രസ്സാണല്ലോ. ഇത് ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്.
ഞാൻ നേരത്തെ ശ്രദ്ധിച്ചായിരുന്നു.
ആണോ? ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ.
ഉം.
അത് നമ്മൾ അറിയാതെ ആയതാണ്. ആ നമ്മള് ലോഡ് പോകാൻ പോകുന്നത് സംഗ്ലി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. സംഗ്ലി എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത് മഹാരാഷ്ട്ര കർണാടക ബോർഡറിൽ, അവിടത്തേക്കാണ് നമുക്ക് ലോഡ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ഏരിയയിലൊന്നും നമ്മൾ പോയിട്ടുമില്ല. അത് ഇതൊക്കെ ഈ ലോഡിങ് പോയിന്റുകളാണ് ഓരോരോ സ്ഥലങ്ങളെ. എന്നിട്ട് നമ്മൾ മിക്കവാറും നമ്മൾ പോയിട്ട് ചിലപ്പോൾ നമ്മൾ തിരിച്ചു വരും, തിരിച്ച് വേറെ ലോഡ് നോക്കി നോക്കിയിട്ട് വരും, ഒരു റൗണ്ട് ഒരു ട്രിപ്പ് അടിക്കും. അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് വേറെ സ്ഥലത്തോട്ട് നോക്കും. എന്തായാലും നമ്മളെ ആള് വരും കേട്ടോ. കമ്പനിയിലെല്ലാം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. കമ്പനിയിൽ നിന്ന് ആള് വരും. ആള് വന്നിട്ട് നമ്മൾ വണ്ടി കൊണ്ടുപോയാൽ മതി. കാരണം വേറെ ലോഡൊക്കെ കയറ്റുന്നുണ്ടാവും, പിന്നെ പണിക്കാരും കാര്യങ്ങളും കട്ടിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഒരുപാട് വണ്ടികളുള്ള സ്ഥലമൊന്നുമില്ല, ചെറിയൊരു ഫേമാണ് കേട്ടോ ഇവിടെയുള്ള അറക്കപ്പടി. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നീ ശ്രദ്ധിച്ചായിരുന്നോ?
ഉം. ആ, ഇവിടെ മൊത്തം ഇത് ഇത് മ- കേരളമാണെന്ന് തോന്നത്തേ ഇല്ല.
ഓ അതാ പെരുമ്പാവൂര്. ഒമ്മ പെരുമ്പാവൂര് എന്ന് പറഞ്ഞാ
ബ- ബൈക്കിൽ പോകുന്നത്, സൈക്കിളിൽ പോകുന്നത്, നടന്നു പോകുന്നത് എല്ലാം ബംഗാളി.
അതല്ലേ ഫാമിലി ആയിട്ട് പോകുന്നതും എല്ലാം നോർത്ത് ഇന്ത്യ കേട്ടോ. ഈ സ്ഥലം പെരുമ്പാവൂർന്ന് മാറ്റിയിട്ട് വല്ല ഗോരഖ്പൂർ സൗത്ത് നിന്നോ അങ്ങനെ എന്തെങ്കിലും ആക്കേണ്ടി വരും. മൊത്തത്തില് ഗോരഖ്പൂർ അല്ലല്ലോ, കൽക്കട്ട.
ഇവിടുത്തെ ആ ഒരു ഏ, ഇതിനെ മാറ്റം, കാലാവസ്ഥക്കേ മാറ്റം തോന്നുന്നു.
ഉം സ്ഥലം, അതായത് കടകളൊക്കെ ആ രീതിയിലോട്ടായി വന്നു.
ശരിക്കും അവിടൊക്കെ പോയതുപോലെ രാവിലെ ഒരു ആ മൂടലും അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. ആ
കടയുടെ ഈ നമ്മള് ഞാൻ ബംഗാളിൽ പോയിട്ടുണ്ട്, എനിക്കറിയാം
ആ, അവർക്ക് വേണ്ടിയിട്ടുള്ള മറ്റേ ഉം, മറ്റേ അത് ഇതൊക്കെ മൂർക്കാങ്കാട പോലെയൊക്കെയും ഒക്കെ ആയി.
അതെല്ലാം ഉണ്ട്. ബംഗാളിലെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ ബംഗാളികൾ എപ്പോഴും അവര് ഫുൾ ടൈം റോഡിൽ കാണും. ഇപ്പൊ അതുപോലെ ആയിട്ടുണ്ട് ഇവിടെ. റോട്ടിൽ എപ്പോഴും ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കും ബംഗാളി പോയി കഴിഞ്ഞാൽ.
എല്ലാ ഇവിടെ പമ്പിൽ ജോലി ചെയ്യുന്ന ആള് നല്ല മലയാളം പറയും ബംഗാളി.
ബംഗാളികളെല്ലാം മലയാളം പറയുന്ന ഇതിനെ ഒരു പെരുമ്പാവൂരിനെ ബംഗാളായി പ്രഖ്യാപിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഇവിടെ സംസാരിക്കുന്നത് മലയാളിയാണോ ബംഗാളിയാണോ എന്ന് അറിയാൻ പറ്റുന്നില്ല. മലയാളികളൊക്കെ എവിടെ പോയെന്തോ ഇവിടുത്തെ മലയാളികളൊക്കെ.
മലയാളികളുടെ കൂട്ട് അങ്ങ് നടക്കുന്നത് കൈലിയൊക്കെ ഉടുത്ത്, ആ, കാവിക്കൈലിയും കറുത്ത ഷർട്ടും.
ആ അതെ അതെ. ഉം അപ്പൊ എന്തായാലും നമ്മളിവിടെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കല്ലേ.
ഉം.
എന്തായാലും അവർ വരട്ടെ ലോഡിന്റെ. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഈ ലോറി മേഖലയിലുള്ള എല്ലാവർക്കും അറിയാം, ഇതിലെ പ്രധാനപ്പെട്ട കാര്യമാണ് വെയിറ്റിംഗ്. വണ്ടി ഓടിച്ചു പോകുന്നത് കുഴപ്പമില്ലാത്ത സുഖമുള്ള കാര്യമാണ്. വെയിറ്റിംഗ് ആണ് ഇച്ചിരി റിസ്ക് ഉള്ള, റിസ്ക് നല്ല ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ബോറടിക്കുന്ന കാര്യം. അത് നമ്മൾ ഓൾറെഡി ഇതിന് പോയപ്പോൾ നമുക്കറിയാം അതിനകത്തുണ്ട്. അത് ഏത് വണ്ടി ആയാലും ലോഡ് എടുക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ ഞങ്ങൾ അതുകൊണ്ടാണ് ഒറ്റ ഇന്നലെയൊക്കെ വേണമെങ്കിൽ ഫുൾ ഒരു ദിവസത്തെ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു. പക്ഷെ നമ്മൾ വണ്ടി കൂടെ മൂവ് ആകുമ്പോൾ വീഡിയോ എടുക്കുന്നില്ല രസല്ലേ.
ആ, അങ്ങനെ നമ്മൾ അത് എടുക്കാൻ തുടങ്ങിയ അങ്ങനത്തെ കൊറേ വീഡിയോ വരും, കാരണം ബോറാ അത്.
ആ ഫുൾ വെയിറ്റിംഗ് വീഡിയോ എടുത്തോണ്ടിരുന്ന അതിനെ സമയം കാണത്തുള്ളൂ.
ആ.
അതുകൊണ്ട് മാക്സിമം നമുക്ക്
പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അന്ന് ഇന്നലെ ഞങ്ങൾ മാത്രമായി പോയി.
ആ
വേറൊരു സ്ഥലത്ത് പോകുമ്പോ അവിടൊക്കെ ആണെങ്കിലേ അന്ന് വിശാഖപട്ടണമൊക്കെ ചെന്നപ്പോ ആ,
ആ അവിടുത്തെ ഡ്രൈവർമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരൊക്കെ സംസാരിച്ചൊക്കെ വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ചു. ഇതിപ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ.
പിന്നെ ഇന്നലെ കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചു.
പക്ഷെ അപ്പോഴത്തേക്കിന് ലോഡിന്റെ കാര്യം പറഞ്ഞോണ്ട് വിളിച്ചു.
അതാണ് നമ്മളൊരു പ്ലാൻ ചെയ്ത് ഇങ്ങനെ സെറ്റ് കുക്കൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് അവർ കോള് വന്ന് ആ കോള് വന്ന് ഇനി നമ്മള് ഇവിടെ വണ്ടി കൊണ്ടുവരാൻ പറയുന്ന സമയത്ത് നമ്മൾ കുക്ക് ചെയ്തോണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് പോയതും എല്ലാം പെട്ടെന്ന് ആയിപ്പോയി.
ആ, അത് വീഡിയോ ആക്കാം, അപ്പൊ അതൊരു കണ്ടന്റ് അല്ലേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ പെട്രോൾ പമ്പ് പോയി.
അതെ അതെ. അപ്പം വെയിറ്റ് ചെയ്യുക, ഞങ്ങളും വെയിറ്റ് ചെയ്യണം. ഈ വണ്ടിയിൽ വെയിറ്റ് ചെയ്യുന്ന വലിയ കുഴപ്പമില്ല, കാരണം നമുക്ക് നിൽക്കാനും നടക്കാനും ഒക്കെ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ, നിക്കാം. ആ,
ഞങ്ങൾ ഇതിനു മുമ്പ് പോയ വണ്ടിയിലാണ് നമുക്ക് വെയിറ്റ് ചെയ്യുക പറഞ്ഞാൽ ഒരേ ഇരിപ്പിരിക്കണമായിരുന്നു.
ഇനിയിപ്പൊ വെളിയിൽ ചൂടാണേലും കുഴപ്പമില്ല, അകത്ത് മിനിറ്റ് നിക്കാം.
ആ അതെ അതെ.
ആ, നിനക്ക്
അതുകൊണ്ട് വലിയ വെയിറ്റിംഗ് വലിയ ബോറായിട്ടൊന്നും തോന്നില്ല. ചെറിയ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നൈസായിട്ട് ഇരിക്കാം.
സത്യം പറഞ്ഞാ ഇതിനകത്ത് വീടിനകത്തിരിക്കുന്ന പോലെ തന്നെ ഉണ്ട്. ആ, നടക്കാൻ പറ്റും, ഉം, കിടക്കാം.
ഇനി ഇവിടെ ഒരു ബെഡില്ലേ, ഈ ഗിയർ ബോക്സിന്റെ ഇവിടെ അല്ല എഞ്ചിന്റെ ഇവിടെ മേളിലായിട്ട് ഇവിടെ നമുക്കൊരു ബെഡും കൂടെ സെറ്റ് ചെയ്താൽ വേണമെങ്കിൽ ഓടിച്ചാടി നടക്കാനുള്ള സ്ഥലവും ആ സീറ്റും കൂടെ എടുത്തോളാം മതി.
ആ, ഇത്
ഫുള്ളാക്കി കഴിഞ്ഞാൽ ഇത് ഭാരത് ബെൻസിനേക്കാൾ സ്പേസ് ഉണ്ട് ഈ വണ്ടി ക്യാബിന്.
പക്ഷെ ഇത് ഇവിടെ ആവുന്ന ഒരു ബെഡ് ആവുന്നത് നല്ലതാ. കാരണം ഈ എ സി ആണെങ്കിൽ താപ്പോട്ടാ അടിക്കുന്നത്.
ഉം. ആകെ എനിക്ക് ലാലൻഡിന്റെ ഒരു പോരായ്മയായിട്ട് തോന്നിയത് ഇതിന്റെ പ്ലാസ്റ്റിക് ക്വാളിറ്റി ഭയങ്കര മോശമായിട്ട് തോന്നി കേട്ടോ. ഇതിന്റെ അകത്തെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു ക്വാളിറ്റി കുറവായിട്ട് തോന്നി. അത് ഇനി ലൈലൻഡ് കമ്പനി അടുത്ത വരുന്ന അപ്ഡേറ്റിലൊക്കെ അടിപൊളിയാക്കുമെന്ന് തോന്നുന്നു. പ്ലാസ്റ്റിക് ഭാരത് ബെൻസും മറ്റുള്ള കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് പ്ലാസ്റ്റിക് ക്വാളിറ്റി കുറവാണ്. അപ്പൊ എന്തായാലേ നമുക്ക് ഇന്നലെ കഴിക്കണ്ടേ?
ഇനി അങ്ങോട്ട് പോകുമ്പോ കള്ളന്മാരൊക്കെ ഉണ്ടല്ലേ? ഇനി അങ്ങോട്ട് പോകുമ്പോ കള്ളന്മാരൊക്കെ ഇല്ലയോന്ന്.
കള്ളം കള്ളന്മാര് അതെന്തൊരു സംഭവം. നമ്മളെ വീഡിയോ കാണുന്ന ഒത്തിരി പേരൊക്കെ നമുക്ക് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. അപ്പൊ അവരൊക്കെ ഓരോരോ കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര സന്തോഷമുള്ളതാണ്. നമ്മളെ യൂട്യൂബിലായാലും ഫേസ്ബുക്കിൽ കാണുന്ന ഡ്രൈവർമാരൊക്കെ നമ്മളെ മെസ്സേജ് അയച്ച് ഇങ്ങനെ കാര്യങ്ങളാണ് എല്ലാം സഹായിക്കാറുണ്ട്. ഞാനും അവരെയൊക്കെ വിളിച്ച് ചോദിക്കാറും എല്ലാം ഉണ്ട് കേട്ടോ.
ഏതൊരാളെ എല്ലാ സംസ്ഥാനത്തുള്ള എന്റെ എല്ലാ നമ്പർ അയച്ചു തന്നില്ലേ ഫോട്ടോ എടുത്ത്?
ആ ഇന്നലെ ഒരു പുള്ളി എല്ലാ ബ്രോക്കർമാരുടെയും ഒരു ഒരു പ- പത്ത് പേജ് ഇരുപത്തിനാല് പേജ് അങ്ങാണ്ടുണ്ട് ഒരു ബുക്കിൽ കംപ്ലീറ്റ് ബ്രോക്കർമാരുടെ നമ്പറൊക്കെ എനിക്ക് അയ- അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ അത് കളക്ട് ചെയ്യാൻ എത്ര കഷ്ടപ്പെട്ടുണ്ടോ. നമുക്ക് ജസ്റ്റ് ഒരു വാട്സാപ്പിൽ കിട്ടിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
ആ,
അപ്പൊ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടിയ ഡേറ്റകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ ഞാൻ തരാം കേട്ടോ. അപ്പം കഴിക്കണ്ടേ നിനക്ക്?
ഏ, ഇത് കുറച്ചുകൂടെ ഒന്ന് ഓടി ഇതായി കഴിഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങാറുന്നല്ലേ?
ആ നമുക്ക് പോയി കഴിക്കാൻ പോയാലോ? സമയം ആയി വരുന്നു കേട്ടോ. സമയം ഇപ്പൊ ഒമ്പത് മണി ആവാറായി. സമയം എട്ട് അമ്പത്തി മൂന്ന്, ഒമ്പത് മണിയായി. അപ്പൊ നമുക്ക് എന്തെങ്കിലും പോയി കഴിച്ചിട്ടൊക്കെ വരാം. അതാണ് അറക്കപ്പടി എന്ന് പറഞ്ഞ സ്ഥലം. അതുകൊണ്ട് ഇപ്പുറത്തൊരു ഹോട്ടലുണ്ട്. നമ്മളവിടെ പോയി ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനിലാണ്. റോഡ് ക്രോസ് ചെയ്യാം ബാ. അപ്പൊ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ അപ്പം, അതും അപ്പം പോലെ ഇരിക്കുന്നല്ലോ ഇടിയപ്പം.
ആ, ഇടിയപ്പം ഇടിയപ്പം അപ്പം അല്ലേ
നമ്മുടെ നാട്ടിലെ ഇടിയപ്പം ഇങ്ങനെയല്ലല്ലോ, ഇതൊരു വെറൈറ്റി ഇടിയപ്പമാണ് കേട്ടോ. പരന്നിരിക്കുന്ന വലുത് അല്ലേ, വലുതാക്കിയിട്ടുള്ള ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയുമാണ് നമ്മുടെ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത്.
വലുതാക്കിയുണ്ടോ?
ഇതും ഒരു ചായയും കൂടെ കുടിക്കാം. എത്ര അപ്പം തന്നവര്? രണ്ടപ്പോ രണ്ടപ്പം കൊള്ളാവോ? നമ്മളിവിടെ വന്ന് കഴിച്ചിട്ടോ ഓൾറെഡി.
നമ്മള് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോ കുറച്ച് തേങ്ങാപ്പീരൊക്കെ ഇടത്തില്ലേ?
നമ്മള് ബിരിയാണിയൊക്കെ ഒന്ന് കഴിച്ചായിരുന്നേ. ഇത് തേങ്ങാപ്പരിയൊന്നുമില്ല.
പക്ഷെ അല്ല, ഹോട്ടലിൽ നിന്ന് അങ്ങനെ കിട്ടത്തില്ല.
ആ ഇനി ആതിരയുടെ കുക്കിംഗ് ഒക്കെ ഇനി നിങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
പക്ഷെ നല്ല
അതൊക്കെ വരും അല്ലേ?
എന്റെ എന്റെ കുക്കിംഗ് സ്കില്ല്.
വെറൈറ്റി കുക്കിംഗ് ആണ് ആതിര. അതൊക്കെ നിങ്ങൾ ഞെട്ടും.
നമ്മളപ്പോ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മള് പമ്പിനടുത്ത് വന്നപ്പോ അതാണ്ട് നമ്മളൊരു ചേട്ടനെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. പേരെന്താ ചേട്ടാ?
ആഹാ. എൻ്റെ പേര് സുരേഷ് എന്ന്.
സുരേഷ്. എവിടെ വീട്?
ആ.
എവിടെ?
വീട് മൂവാറ്റുപുഴ വാളകം.
വാളകം അല്ലേ?
ഉം.
ആ ഹാ ഹാ അതെ അല്ലേ. അപ്പൊ എന്തായാലും വന്ന് കണ്ടതിൽ വളരെ സന്തോഷം. എന്നെ ഫോൺ വിളിച്ചതാവണ്ടേ വരുന്നെന്ന് പറഞ്ഞ് ബൈക്കിൽ വന്നതാണ് കേട്ടോ.
ഓക്കെ. അതെ.
പിന്നെ ചെറിയൊരു ബൈക്ക് റൈഡറും കൂടിയാണല്ലേ?
ഉം, thank you. അതെ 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 അതെ.
ആ
ഞാൻ കുറേ നാളുകളായിട്ട് ആ, മനീഷിൻ്റെ സോളോ ഞാൻ ഫോളോ ചെയ്യുന്ന ആളാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ആ കാണാറ്. ആ ആ
ആ, എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് താങ്കളുടെ വീഡിയോസ്, ഞാൻ റെഗുലറായിട്ട് കാണുകൊണ്ടിരിക്കും.
ആ വളരെ സന്തോഷം.
അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു മോട്ടിവേഷൻ തന്നെ താങ്കളിൽ നിന്നൊക്കെയാണ് കിട്ടിയേക്കുന്നത്.
അതെ അല്ലേ.
അങ്ങനെയാണ് ഞാൻ ഈ വയസ്സുകാലത്ത് ഞാനും ഒരു റൈഡർ ആവാനായിട്ട് തീരുമാനിച്ചത്.
റൈഡർ ആവും ബൈക്കിലൊക്കെ ബൈക്കുമായിട്ട് ഇറങ്ങിയല്ലേ?
ആ ബൈക്കുമായിട്ട് ഇറങ്ങിയത്. ഇപ്പോൾ കുറേ സൈഡൊക്കെ റൈഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ എന്തായാലും എൻ്റെ ഒരു നിയറസ്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ആ, മനീഷ് വരികയും എനിക്ക് കാണാനൊരു ഭാഗ്യം കിട്ടുകയും ചെയ്തത് ആ, വലിയ സന്തോഷം.
ആ ആ അതെ അതെ. ഓക്കെ ഏട്ടാ, വളരെ സന്തോഷം കണ്ടേ.
അതെ.
സമയം പത്ത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഈ സമയം കൊണ്ട് നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് എയറൊക്കെ കയറ്റി ഇട്ടേക്കാം അല്ലേ? കിളിയാണ് നമ്മളെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എയറൊക്കെ കയറ്റുന്നത് കേട്ടോ. ഇനി എയർ കയറ്റാൻ പഠിപ്പിച്ചു. ഐഡിലിൽ നിർത്തിയായി. ഐഡിൽ റേസ് ചെയ്യണ്ട, ഐഡിലിൽ നിർത്തിയായി. ആ അങ്ങനെ നിർത്തിയാ. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കിടക്കട്ടെ. അപ്പൊ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്ന് വലിയ വെയിലൊന്നുമില്ല കേട്ടോ. ഇന്ന് പത്ത് മണി കഴിഞ്ഞിട്ടും ഒരു തുള്ളി വെയിൽ പോലും വന്നിട്ടില്ല. ഇങ്ങനെ നിൽക്കുകയാണ് നമ്മൾ. ഇവിടെ പിന്നെ പമ്പിൽ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് നമ്മൾ വെള്ളമൊക്കെ കുപ്പിക്കകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലോറി വീഡിയോ ചെയ്യാൻ വന്ന് നമ്മളിന്നിപ്പോ ഫുഡ് ബ്ലോഗ് ചെയ്യുന്ന പോലെ ആയില്ലേ? അതുകൊണ്ടേ നമ്മൾ എന്തായിരുന്നു സിലോപ്പിയ അല്ലേ?
ആ,
നല്ല അടിപൊളി സിലോപ്പിയ മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മീൻ വറുത്തത് സിലോപ്പിയ. മീൻ കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം എനിക്ക്. ആഗ്രഹിക്കും അല്ലേ?
ഇപ്പൊ മീൻ മിസ് ചെയ്യുമ്പോഴാണ് മീനിന്റെ വില.
ഉറക്കെ പറഞ്ഞോ. ആ നമ്മൾ പാലക്കാട് നിൽക്കുമ്പോൾ മീൻ കിട്ടുന്നില്ലല്ലോ. നമ്മളെ ഉച്ചയ്ക്ക് ഉണ്ണാൻ വേണ്ടി വന്നതാണ്. നമ്മളെ ഒന്നും റെഡി ആയിട്ടില്ല, അതൊക്കെ പറയാം. നമുക്ക് എന്തായാലും നല്ല രീതിയിൽ ചോറ് കഴിക്കാം. നല്ല അടിപൊളി ഊണാണ് കേട്ടോ. ഒരു വീട്ടിലെ ഊണാണ്.
പാലക്കാട് മീൻ കിട്ടും കേട്ടോ. പാലക്കാട് മീൻ കിട്ടായില്ല.
ആ മീൻ കിട്ടും, പക്ഷെ നമ്മൾ പാലക്കാട് കിട്ടുന്ന മീനെ ഐസിലിട്ട മീനാണ്. നമുക്ക് അതുകൊണ്ട് അത്ര ഒരു ഇത് വരുന്നില്ല. ചിലത് നല്ല മീൻ കിട്ടും, ചില മീനുകൾ ഐസിലിടുമ്പോൾ ഒരുമാതിരി ഇരിക്കും. അപ്പോൾ നമ്മൾ കൊല്ലം സൈഡൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല ഫ്രഷ് മീൻ കഴിച്ച് ശീലമായിപ്പോയി. ഇപ്പോൾ നമ്മൾ കുറേ നാൾ പാലക്കാടായതുകൊണ്ട് നമ്മളധികം ഫ്രഷ് മീൻ കഴിക്കുന്നില്ല കേട്ടോ. അപ്പം നല്ലൊരു ഊണാണ്, വീട്ടിലെ ഊണാണ്. ഹോട്ടൽ ബാലാജി എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടി നിർത്തി അവിടെ നിന്ന് ഇച്ചിരി നടന്നിങ്ങി വന്നതാണ് കേട്ടോ. ഞാനുണ്ട് മീൻ അടിപൊളിയാ.
സൂപ്പർ.
ആ സൂപ്പറാണോ? മീനൊക്കെ എടുത്ത് കഴിക്കും.
മീൻ ഇളക്കി എടുക്കുന്ന എടുത്ത് അടുക്കുന്നു.
കേട്ടോ. ഈ ഹോട്ടലിലെ പായസം കൂടെ കിട്ടും കേട്ടോ. പായസം കൂടെ നമ്മൾ വാങ്ങിക്കാം. എന്തോ കുടിച്ചു നോക്ക്, പായസവും പഴവും. ഞാനധികം പായസം കുടിക്കാറില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ആതിരയ്ക്ക് പായസം ഇഷ്ടമാണ്. ഓ അങ്ങനെയാണോ?
ഉം.
പഴം
പഴം
അതിനാണ് പഴം തന്നല്ലേ? ആഹാ, നല്ല ചൂടുണ്ട് കേട്ടോ. ഷീറ്റിനടി ഇരുന്ന് വേർത്ത് ഒളിച്ചിട്ടിരിക്കുക. എന്നാ കുടി. നമ്മളിതാ ഇതാണ് കേട്ടോ ഹോട്ടൽ ബാലാജി. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഒരാൾ വേണ്ടേ പായസം എടുത്തോണ്ട് നടക്കുക. അപ്പം നമുക്ക് മൊത്തത്തിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് ഫുഡിനായത് കേട്ടോ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിടത്തുനിന്ന് ഒരു അര കിലോമീറ്റർ കൂടുതൽ നടക്കാനുണ്ടായിരുന്നു. നമ്മളിങ്ങനെ സംസാരിച്ചിങ്ങനെ നടന്ന് വന്ന് ഇവിടെ നല്ല ഫുഡാണെന്ന് ഈ ഏരിയയിലുള്ള എല്ലാവരും പറഞ്ഞു കേട്ടോ. അതങ്ങനെയാണ്, നല്ല ഫുഡ് എവിടെ കിട്ടുന്നുണ്ടോ അത് തേടി ആൾക്കാർ വരും എന്ന് പറയത്തില്ല. അതുപോലെ എല്ലാവരും ഇവിടെ തേടി വന്ന് കഴിക്കും കേട്ടോ. നല്ല ഫുഡായിരുന്നു. ഇവിടെ കണ്ടോ വണ്ടികളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. അപ്പം സംഭവം എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂരിന്ന് പ്ലൈവുഡൊക്കെ വൈകിട്ടേ കയറത്തുള്ളൂ. ഞാനിപ്പം നമ്മളെ ബ്രോക്കറൊക്കെ വിളിച്ച് ചോദിച്ചു കേട്ടോ. അവരെ കുട്ടി എന്ത് ചെയ്യും, മേളിൽ കയറി കിടന്നോ? ചോറ് കഴിച്ചപ്പോൾ ഉറക്കം വന്നോ? ഞങ്ങള് ഇന്നത്തെ ദിവസം നമുക്ക് വെയിറ്റിങ്ങിലായിപ്പോയി. നമ്മളെ വീട് തന്നെയാണോ കാണുന്നത് നീ അല്ലേ? ആ ഫാനിട്ട് കിടക്കാം കേട്ടോ. ഞാൻ വന്നിട്ട് എ സി ഒക്കെ ഇടാന്ന് വിചാരിച്ച്. നമ്മളങ്ങനെ അധികം നമ്മൾ വെറുതെ കിടക്കുമ്പോൾ എ സി ഇടത്തില്ല, ഓടുന്ന സമയത്ത് എ സി ഇടും.
ഓ ഇന്ന് ഓടുന്നേ ഓടിയതേ ഇല്ലല്ലോ.
ഓ സ്റ്റാർട്ട് ചെയ്തേ ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ എ സി ഒന്നും അധികം ഇട്ടില്ല. അപ്പൊ നമ്മളിപ്പോ വണ്ടി എടുത്തിട്ട് ഇറങ്ങി കേട്ടോ. വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ ഫ്രണ്ട്സ് വേ ബ്രിഡ്ജിൽ വണ്ടി തൂക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ലോഡ് കയറ്റുന്നതിന് മുമ്പായിട്ട് നമ്മൾ തൂക്കണമല്ലോ വണ്ടിയുടെ വെയിറ്റ്. അപ്പൊ നമ്മൾ വണ്ടിയുടെ ഈ പണി എക്സ്ട്രാ പണികളെല്ലാം കഴിഞ്ഞ പിന്നെ വണ്ടിയുടെ വെയിറ്റ് ഇതുവരെ തൂക്കിയിട്ടില്ല. അപ്പൊ ഇന്നറിയാം വണ്ടിക്ക് ടോട്ടൽ എത്ര വെയിറ്റ് ഉണ്ടാവുമെന്ന്. അതും കൂടെ നമുക്കിന്ന് കാണാം കേട്ടോ. എനിക്കും അറിയത്തില്ല എത്ര കിലോ ഉണ്ടെന്ന്. ഒരു പത്ത് പത്ത് ടണ്ണ് ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. പത്തില് കൂടിയാലോ ചാൻസ് ഉള്ളൂ, നോക്കാം. ഇവിടെ വേറൊരു വണ്ടി കിടക്കുന്നു കേട്ടോ. ആ വണ്ടി മാറിയാലേ നമുക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ. കണ്ടോ, ഇവിടുന്ന് വെയിറ്റ് തൂക്കി കേട്ടോ. വണ്ടിക്ക് വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം എല്ലാ സംഭവങ്ങളൊക്കെ വന്നോണ്ടായിരിക്കാം. പതിനൊന്ന് നാനൂറ്റി അൻപതായി. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് തൂക്കുന്നത്. ഇനി നമ്മൾ പോയി ലോഡ് എടുത്തിട്ട് തിരിച്ചു വന്നിട്ടും കൂടെ തൂക്കണം. പതിനൊന്ന് നാനൂറ്റി അമ്പത്, പതിനൊന്ന് ടണ്ണും നാനൂറ്റി അമ്പത് കിലോയാണ് വണ്ടിയുടെ വണ്ടിയുടെ മാത്രം വെയിറ്റ്.
നമ്മളോട് ഇരുന്ന് നമ്മളോട് ഇരുന്നപ്പോ ഉള്ള വെയിറ്റ് ആണോ അതോ ഇറങ്ങിക്കഴിഞ്ഞാ?
അല്ലല്ലോ, നമ്മൾ ഇറങ്ങിയിട്ടല്ലേ തൂക്കിയത്. അപ്പൊ ഇത്രയും വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഇനി എന്ത് ചെയ്യും?
ഏഹ് ഇനി എന്ത് ചെയ്യാനാ, നമ്മളെ ആളിപ്പോ വരും. നമ്മളെ ലോഡ് കയറ്റേണ്ടിടുന്ന ആളിപ്പോ വരും. വന്നിട്ട് പുള്ളി അങ്ങോട്ട് നമുക്ക് വഴി കാണിച്ചു തരും. അവിടെ പോയി ലോഡ് കയറ്റണം. ഇന്നിനിപ്പോ നമ്മളെ വീഡിയോയിൽ ലോഡ് കയറ്റുന്നൊന്നും കാണിക്കാൻ പറ്റത്തില്ല, നമ്മൾ ലേറ്റ് ആയി പോയല്ലോ. നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ തന്നെയാണ് നമ്മൾ ഇന്ന് ഇടുന്നത്. അതുകൊണ്ട് അത് ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോക്ക് പാടായിരിക്കും അല്ലെ?
ഉം.
കാരണം നമുക്ക് ഡെയിലി എടുത്ത് ഡെയിലി എഡിറ്റ് ചെയ്ത് ഇടാന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. ഒരു രണ്ടു ദിവസത്തെ ബാക്കപ്പ് എങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കാര്യം നടക്കത്തുള്ളൂ. എന്തായാലും നമ്മൾ ഇന്ന് നേരെ പോയിട്ട് ലോഡ് കയറ്റും. അത് എന്തായാലും രാത്രിയാവും ലോഡൊക്കെ കയറ്റി കഴിയും. അപ്പൊ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞ് പോകുന്നതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇനി നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ബാക്കപ്പ് ആക്കിയിട്ട് ഇടാൻ നോക്കാം. എന്തായാലും നമ്മൾ ഏഴ് മണിക്ക് നാളെ പറ്റുമെങ്കിൽ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പൊ എത്രയും പറഞ്ഞുകൊണ്ട് മനീഷും ആതിരയും എന്താണ് വേ ബ്രിഡ്ജിൽ തൂക്കം നോക്കിയിട്ട് ഇരിക്കുകയാണ്. പെരുമ്പാവൂരിൽ ലോഡ് കയറ്റാം അല്ലേ? അപ്പൊ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അപ്പൊ നാളെ അപ്പൊ നാളെ തൊട്ട് നമ്മള് ലോഡുമായിട്ട് പോകുന്നതായിരിക്കും വീഡിയോ.
ആയിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞെടുത്തോ,
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
അത്രേ ഉള്ളൂ. അപ്പം ബൈ ബൈ. നമ്മളെ തമിഴ്നാട് വണ്ടിയുടെ അടുത്ത് നിൽക്കുമ്പോഴാണ് കേട്ടോ നമ്മളെ വണ്ടിയുടെ ഡിഫറൻസ് മനസ്സിലാവുന്നത്. അവർ തലയെടുപ്പൊക്കെ എന്തായാലും കൊള്ളാം. മഴ പെയ്യാൻ പോകുന്നത്. അപ്പം ശരിയെന്നാ.